എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത് എന്താണെന്നറിയോ? കൊക്കഡാമ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് മൂന്ന് കൊക്കഡാമകളാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ പായൽ ശേഖരിക്കണം. നല്ല ഗ്രീനിഷായിട്ടുള്ള പായലുകൾ കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഇച്ചിരി അല്പം മോശമായിട്ടുണ്ട്, ഇതേ എനിക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മണലും ചകിരിച്ചോറും മണ്ണും കുറച്ച് ചാണകപ്പൊടിയും എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഗ്ലൗസ് ഇട്ടിട്ട് വേണം മണ്ണ് മിക്സ് ചെയ്യുകയൊക്കെ ചെയ്യാൻ. പിന്നെ പച്ച കോട്ടൻ്റെ തുണിയും നൂലും നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെടികളുമാണ് വേണ്ടത്. അപ്പോൾ നന്നായിട്ടത് കുഴച്ചെടുത്ത് ബോളാകൃതിയിൽ ഉരുട്ടിയെടുക്കുക. ആവശ്യത്തിന് നനവുണ്ടാവാ, കൂടുതൽ നനവാകാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിതിങ്ങനെ നടുവേ ഒന്ന് തുറന്നിട്ട് അതിലേക്കാണ് പ്ലാന്റ് വെച്ചിട്ട് വീണ്ടും ടൈറ്റാക്കി ബോളാക്കി എടുക്കുക. ഇതൊരു പെപ്രോമിയയുടെ പ്ലാന്റാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കൊക്കഡാമ എന്ന് പറഞ്ഞാൽ ഒരു ജപ്പാനീസ് കലാരൂപമാണ്. അതിൻ്റെ അർത്ഥം വരുന്നത് തന്നെ പായൽപന്ത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ സ്വീകരണ മുറികളിലൊക്കെ പ്രകൃതിയായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന രൂപത്തിൽ, അതായത് പ്ലാസ്റ്റിക് പോലുള്ള പോട്ടുകളിലൊന്നും ചെടികൾ വയ്ക്കാതെ ഈ രൂപത്തിലാക്കിയെടുത്താൽ നമുക്ക് എന്തെങ്കിലും ഒരു ബൗളിലൊക്കെ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ പച്ച തുണി ചുറ്റി കൊടുക്കുക. ശേഷം നൂലുണ്ടൊന്ന് അതും കൊണ്ട് ഒന്ന് ചുറ്റി കൊടുക്കുക, അത് അഴിഞ്ഞു പോവാതിരിക്കാനായിട്ട്. ശേഷം നമ്മൾ എടുത്തിട്ടുള്ള പായൽ ഇതുപോലെ വെച്ച് അടുക്കി അടുക്കി വെച്ച് കൊടുത്തിട്ട് മൊത്തം കവർ ചെയ്തെടുക്കുക. അതൊന്ന് പതിയെ പ്രസ് ചെയ്ത് അവിടെ ഇരുന്നോളൂ. അപ്പോൾ നമ്മളിതുപോലെ മൂന്നെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ ഇതുപോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലേക്ക് ആഴ്ചയിൽ ഒരു ദിവസം എടുത്ത് വയ്ക്കാവുന്നതാണ്. വെള്ളം ആവശ്യത്തിന് മാത്രം വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതുപോലെ ഭംഗിയായിട്ട് നമുക്ക് കൊക്കഡാമകൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് സ്വീകരണ മുറികളിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്ന വെക്കാവുന്നതാണിത്. അപ്പം നല്ലൊരു ഒരു ബൗളിലോ ഒക്കെ ആക്കിയിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. നല്ല ഭംഗിയിൽ ഇരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കുക. കുട്ടികൾക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കാനും അവർക്കൊരു അവരെ കൊണ്ട് ചെയ്യിക്കുവാനൊക്കെ അവർക്ക് ഇഷ്ടമുള്ള കാര്യമായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്.
പായലെടുക്കുമ്പോൾ നല്ല ഗ്രീനായിട്ടുള്ള നല്ല കളറിൽ നല്ല ഫ്രഷായിട്ടുള്ള പായലെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതിൽ വയ്ക്കാനുള്ള ചെടികൾ സെലക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്ന പ്ലാന്റുകൾ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ ആഴ്ചയിലൊരിക്കലൊന്ന് സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിലേക്കൊന്ന് എടുത്ത് വയ്ക്കാവുന്നതാണ്. അതിനുശേഷം എടുത്ത് വീണ്ടും നമുക്ക് അകത്തേക്ക് കൊണ്ടുവരാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.